ഡെയിലി വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടും നിങ്ങൾ ജീൻസിന്റെ ടോപ്പാണ് യൂസ് ചെയ്യാറെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നാല് അടിപൊളി ടോപ്പ് ഞാൻ കാണിച്ചത്. അതിനകത്ത് പിങ്ക് വൺ കൊറിയൻ ടോപ്പ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ആദ്യം ഈ വൈറ്റ് ടോപ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ. ഭയങ്കര ക്രോപ്പ് ടോപ്പ് ഫീൽ ആണ് വരുന്നത്. മാത്രമല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ കഴുത്തിന്റെ പോർഷനിൽ ചെറിയ ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള സാധനമാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ട്വന്റി ആണ്. ഈ ഒരു ഗ്രീൻ കളർ ഷർട്ടിന്റെ മെറ്റീരിയൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. മാത്രമല്ല അതിനകത്ത് വന്നിരിക്കുന്ന വർക്ക് കുഞ്ഞു കുഞ്ഞായിട്ടുള്ള സൺഫ്ലവറിന്റെ ത്രെഡ് വർക്കിലാണ് വന്നേക്കുന്നത്. ആൻഡ് ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിന് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. അതായത് വയലറ്റ് ഉണ്ട്, ബ്ലൂ, പിങ്ക്, വൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഇനിയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ കൊറിയൻ ടോപ്പ്. ശരിക്കും പറയുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സ്ലിം ആയിട്ടിരിക്കുന്ന ആൾക്കാർ ഇട്ട് കഴിഞ്ഞാലായിരിക്കും ഭംഗി. എനിക്കെന്തോ ഇത് ഇഷ്ടപ്പെട്ടു. ടോട്ടലി നല്ല സാധനമാണ്. വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ വന്നിരിക്കുന്നതാണ്. പക്ഷെ എനിക്ക് ഇട്ടപ്പോഴേ എവിടെയോ ഒരു വശപ്പശകുള്ളത് പോലെ എനിക്ക് ഫീൽ. ഇനി ഞാൻ കാണിക്കാൻ വേണ്ടി പോണ ലാസ്റ്റ് ടോപ്പിന്റെ സൈസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന സ്മോൾ ആണ്. ഒരു ചെറിയൊരു കയ്യബദ്ധം, അതുകൊണ്ട് തന്നെ ഇച്ചിരി ടൈറ്റ് ആയിരുന്നു. വേറെ ഒരു പ്രശ്നവും ഇല്ല. എന്തായാലും പ്രോഡക്റ്റിന്റെ ലിങ്കൊക്കെ ഞാൻ ഇവിടെ ടാഗ് ചെയ്തേക്കാം. ബൈ.